വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എസ് ഡി പി ഐ വോളണ്ടിയർമാർ നടത്തിയ രക്ഷാപ്രവർത്തനം പ്രശംസനീയം. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂർ പോത്തുകല്ലിലെ കൺട്രോൾ റൂമിലാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചത്. ആറ് ദിവസത്തോളമായി ആയിരത്തിലധികം പ്രവർത്തകരാണ് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയത്. ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയ പോത്തുകല്ല് ഫാം ഹൌസ് മേഖലയിൽ ഭക്ഷണം പോലുമില്ലാതെ കിലോമീറ്ററോളം നടന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഞങ്ങള് ഇന്ന് നിലമ്പൂര് ഭാഗങ്ങളിലാണ്. ഞങ്ങളെ എസ് ഡി പി ഐയുടെ ജില്ലയിൽ നിന്നുള്ള അഞ്ഞൂറ് വളണ്ടിയർമാർ ഇന്ന് രണ്ട് ഭാഗമായിട്ട് മറ്റേ രാവിലെ എട്ട് മണി മുതൽ ഈ പുഴ ഭാഗത്തിൽ പൂർണ്ണമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ ഒന്ന് പോത്തുകല്ലിൽ രാവിലെ ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ പോത്തുകല്ലിലും ഇരുന്നൂറ്റി അൻപത് ആളുകൾ മറ്റേ നമ്മളെ ചുങ്കത്തറ ഭാഗത്തും ഇറങ്ങിക്കൊണ്ടാണ് ഇതിന്റെ മൊത്തം പരിശോധന. ഇനിയൊരു ഈ ഭാഗങ്ങളിൽ ഒരു ഒരു സംശയവും ഉണ്ടാകാത്ത രീതിയിലാണ് പരിശോധന ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും മോർച്ചറികളിൽ കഴുകി വൃത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി ഒരുക്കുവാനും മൃതശരീരം സംസ്കരിക്കുവാനും സജ്ജരായിരുന്നു പ്രവർത്തകർ. എസ് ഡി പി ഐ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ എസ് ഡി പി ഐ ദേശീയ സെക്രട്ടറി മജീദ് ഫൈസി, സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി, ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ തുടങ്ങിയവർ അഭിനന്ദിച്ചു. C T V news, Malappuram.
Chemmanur International Jewellers, traditionally trusted for one sixty years.